പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പഴയ പാർക്ക് നവീകരിച്ച് നിർമ്മിക്കുന്ന ടെയ്ക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം കാത്തു കഴിയുന്നു. 45 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പഴയ പാർക്ക് നവീകരിച്ച് ടെയ്ക്ക് എ ബ്രേക്ക് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ഇനിയും ജനങ്ങൾക്ക് തുറന്നു നൽകിയില്ല. നഗരസഞ്ചയിക പദ്ധതിയിൽ 45 ലക്ഷം രൂപയാണ് സർക്കാർ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിന് ഇതിനായി അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും ഫ്രഷാകുന്നതിനുമുള്ള സംവിധാനമാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയത്. പ്രത്യേക ടോയ്ലറ്റ് ബ്ലോക്ക്, ടീ കിയോസ്ക്, പാർക്കിന്റെ നവീകരണം എന്നിവ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. ചികിത്സ തേടി മെഡിക്കൽ കോളേജിലെത്തുന്നവർക്കും യാത്രക്കാർക്കും ഈ പദ്ധതി വളരെയേറെ സഹായകമാകും. പ്രധാന കേന്ദ്രങ്ങളിൽ ശുചിമുറികൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പരിയാരത്ത് ടേക്ക് എ ബ്രേക്ക് ഒരുക്കാൻ തീരുമാനമായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടും ഇനിയും ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാത്തത് ഏറെ പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. Network news, Pilathara.